നിങ്ങൾക്കേവർക്കും സമൂഹത്തിലെ മദ്യത്തിനും മയക്കുമരുന്നിനും തിന്മയ്ക്കുമെതിരെ നടക്കുന്ന ബോധവൽക്കരണ സന്ദേശത്തിലേക്ക് ഹൃദയംഗമായ സ്വാഗതം. പ്രിയരെ, ഓരോ ദിവസവും സുപ്രഭാതം പൊട്ടിവിടരുമ്പോൾ അത് നമ്മുടെ കാതുകൾ മുഴങ്ങിക്കേൽക്കുന്നത് കൊലപാതകത്തിന്റെ വാർത്തയാണ്, അക്രമത്തിന്റെയും പിടിച്ചുപറിയുടെയും വാർത്തയാണ് നാം കേൾക്കുന്നത്. ഓരോ ദിവസവും കൊലപാതകങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് നമ്മുടെ കാതുകൾ മുഴങ്ങി കേൾക്കുന്നത്. പ്രിയരെ, ഈ കഴിഞ്ഞ ദിവസം വെറും 15 വയസ്സ് മാത്രം പ്രായമുള്ള മുഹമ്മദ് ഷഹബാസ് എന്ന ഒരു വിദ്യാർത്ഥിയെ മറ്റു വിദ്യാർത്ഥികൾ സംഘം കൂടി ആക്രമിച്ച് അതിമാരകമായ പരുക്ക ആ കുട്ടിയുടെ തലയ്ക്ക് അനുഭവപ്പെട്ട കുട്ടി ലോകത്തുനിന്ന് മാറ്റപ്പെടുവാനിടയായി തീർന്നു. ഒരു കൂട്ടം പേര് സംഘം കൂടി ആക്രമിച്ച് അത് വെറും 15 വയസ്സ് മാത്രം പ്രായമുള്ള മുഹമ്മദ് ഷഹബാസിന് അത് ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുവാനിടയായി തീർന്നു. ഇത് നിസ്സാര കാരണത്തിന് കുട്ടികൾ തമ്മിലുള്ള അതേ വൈരാഗ്യം തീർക്കുവാനായി ഒരു യൗവനക്കാരന് അത് ക്രൂരമായി അത് കൊലപ്പെടുത്തുവാനിടയായി തീർന്നു. ഇന്നത്തെ വിദ്യാർത്ഥികളുടെ കയ്യിലിരിക്കുന്നത് മാരകമായ ആയുധങ്ങള്, കത്തികളും അതുപോലെ നഞ്ചക്കും അതേ കൈവളയും എല്ലാം കൊണ്ടാണ് ഇന്ന് കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത്. നമ്മുടെ തലമുറ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ഒരു 20 വയസ്സുള്ള യൗവനക്കാരൻ അത് ആത്മഹത്യ ചെയ്യാനായി അതെ ട്രെയിന് തലവെക്കാൻ പോയപ്പോൾ ആ യൗവനക്കാരന് 42 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മധ്യവയസ്കൻ ആ യുവാവിനെ രക്ഷിക്കാൻ ശ്രമിച്ചു. എന്നെ എന്തിനു രക്ഷിച്ചു എന്ന് ചോദിച്ചുകൊണ്ട് ആ രക്ഷിച്ച 42 വയസ്സുകാരനെ കത്തികൊണ്ട് ഈ 20 വയസ്സുകാരൻ കുത്തിക്കൊല്ലുവാനിടയായി തീർന്നു. പ്രിയരെ, ഓരോ ദിവസവും നമ്മെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് നാം കേൾക്കുവാനിടയായി തീർന്നത്. പ്രിയരെ, ഇന്നലെ അത് ഈ കോട്ടയം ജില്ലയില്, അക്ഷര നഗരി എന്നറിയപ്പെടുന്ന കോട്ടയം ജില്ലയില് ഒരു സഹോദരി രണ്ട് കുഞ്ഞുങ്ങളും ട്രെയിന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്യാനിടയായി തീർന്നു. കുടുംബ പ്രശ്നങ്ങൾ, കലുഷിതമായ കുടുംബ പ്രശ്നങ്ങളിൽ സ്വസ്ഥതയില്ലാത്തത് കൊണ്ട്, സമാധാനമില്ലാത്തത് കൊണ്ട് ആ സഹോദരി രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ, അത് രണ്ട് 11ഉം 10ഉം വയസ്സും പ്രായമുള്ള രണ്ട് പെൺമക്കളെയും കൊണ്ട് ഒരു മാതാവ് ട്രെയിന് മുന്നിൽ ചാടി അത് ആത്മഹത്യ ചെയ്യാനിടയായി തീർന്നു. ലോക്കോ പൈലറ്റ് ശക്തമായി ഹോൺ മുഴക്കിയിട്ട് മാറാതെ കണ്ണടച്ച് മക്കളെ ചേർത്ത് പിടിച്ച് ആ ട്രെയിനിന്റെ മുമ്പിലേക്ക് എടുത്തു ചാടി അത് ചിന്തിച്ചെറുവാനിടയായി തീർന്നു. ഓരോ ദിവസവും ഞെട്ടിക്കുന്ന വാർത്തയാണ് നാം കേൾക്കുന്നത്. കേരളം ഇന്ന് കാബാലികരുടെ നാടായി മാറി, അല്ല ഇന്ന് ഡ്രാക്കുള കോട്ടയായി മാറിയിരിക്കുന്നു. ഡ്രാക്കുള കോട്ടയെ ചോര ഊറ്റിക്കുടിക്കുന്ന, ചോര കൊണ്ട് അറപ്പ് തീരുന്ന, അത് ചോര ഓരോ ദിവസവും അത് റോഡിലൂടെ ചീറ്റി ഒഴുകുന്ന രീതിയിലേക്ക് ഇന്ന് കുടുംബങ്ങളും കലാലയവും ഇന്ന് അത് കൊലക്കളമായി മാറിയിരിക്കുകയാണ്. ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന ഈ കൊച്ചു കേരളം ഇന്ന് ചെകുത്താന്റെ നാടായി അധപ്പതിച്ചിരിക്കുകയാണ്. അത് ചെകുത്താന്റെ നാട്, അത് മനുഷ്യൻ അത് ചോര കണ്ട് ഉണരുന്ന നാട്. പ്രിയരേ, നമ്മുടെ കേരളത്തിന്റെ അതേ അവസ്ഥ ആർക്കും ചിന്തിക്കാനോ ഊഹിക്കാനോ കഴിയാത്ത വണ്ണം നമ്മുടെ കേരളം ഇന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും അത് അടിമയായി തീർന്നിരിക്കുകയാണ്. നമ്മുടെ കേരളത്തില് അന്യ സംസ്ഥാനത്തുനിന്ന് ഒഴുകിയെത്തുന്ന രാസലഹരി, മാരകമായ രാസലഹരി ഇന്ന് ഓരോ കുടുംബങ്ങളെയും വ്യക്തികളെയും യൗവനക്കാരെയും തകർത്തുകൊണ്ടിരിക്കുകയാണ്. മാരകമായ രാസലഹരി കഴിച്ച് സുബോധം നഷ്ടപ്പെട്ടവരായി ഭ്രാന്തന്മാരെ പോലെ അക്രമവാസനയോടെ ക്രൂര പൈശാചികമായ രീതിയിൽ മൃഗങ്ങൾ ആക്രമിക്കുന്നതിനേക്കാൾ പൈശാചികമായ രീതിയിൽ മനുഷ്യന് അത് കൊല്ലുന്ന കാലഘട്ടത്തിലേക്ക് നാം എത്തി നിൽക്കുകയാണ്. അത് ഇന്നത്തെ രാഷ്ട്രീയ പ്രഭുക്കൾക്കോ സാമൂഹ്യ പരിഷ്കർത്താക്കൾക്കോ മതങ്ങൾക്കോ ഇസങ്ങൾക്കോ വ്യക്തികൾക്കോ കുടുംബങ്ങൾക്കോ ഡോക്ടേഴ്സിനോ മയക്കുമരുന്നിന്റെ അടിമത്തത്തിൽ മനുഷ്യനെ വിടുവിക്കാൻ കഴിയത്തില്ല. അത് വിടുവിക്കേണ്ട, അല്ലെങ്കിൽ അത് മാതൃകയായി ജീവിക്കേണ്ട MLAയുടെ മകൻ പോലും മയക്കുമരുന്ന് കേസില് അറസ്റ്റിലാകുവാനിടയായി തീർന്നു. എവിടെയാണ് പ്രിയരെ, ഈ കേരളത്തിൽ എവിടെയാണ് നമുക്ക് സ്വസ്ഥതയോടെ ജീവിക്കാൻ കഴിയുന്നത്? ഇല്ല. ഉപദേശിക്കാൻ കഴിയാത്ത കാലഘട്ടം, ആരെങ്കിലും ശരിയല്ലെന്ന് പറയാൻ കഴിയാത്ത കാലഘട്ടം, വഴക്ക് പറയാൻ കഴിയാത്ത കാലഘട്ടം, ആരെങ്കിലും ഉപദേശിക്കുന്ന വ്യക്തിയെ അത് കുരുതി കഴിക്കുന്ന കാലത്തിലേക്ക് നമ്മുടെ കൊച്ചു കേരളം എത്തി നിൽക്കുകയാണ്. ആർക്കും ആരെയും സുബോധത്തിലേക്ക്, നേർവഴിയിലേക്ക്, നന്മയിലേക്ക്, സത്യത്തിലേക്ക്, സ്നേഹത്തിലേക്ക് വരുത്താൻ കഴിയത്തില്ല. മനുഷ്യന് സ്നേഹമില്ലാത്തവരായി മാറി. മൃഗങ്ങളെക്കാൾ, കാട്ടുമൃഗങ്ങളെക്കാൾ അത് പൈശാചികവും ക്രൂരവുമായ രീതിയിൽ, വന്യമൃഗങ്ങൾ ആക്രമിക്കുന്നതിനേക്കാൾ പൈശാചിക ക്രൂരവുമായ രീതിയിൽ മനുഷ്യനെ ആക്രമിച്ച് കൊല്ലുന്ന, കൊലവിളി നടത്തുന്ന, അത് കൊല്ലുമെന്ന് അത് പ്രഖ്യാപിച്ചുകൊണ്ട് മനുഷ്യനെന്ന് കൊലവിളി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യനെ സുബോധത്തിലേക്ക് നയിക്കാൻ, മനുഷ്യനെ നേർവഴിയിലേക്ക് നയിക്കുവാൻ, നന്മയിലേക്ക് നയിക്കുവാൻ, സത്യത്തിലേക്ക് നയിക്കുവാൻ ഒരു മാർഗം മാത്രമേയുള്ളൂ. അത് ദൈവത്തിങ്കിലേക്ക് മനുഷ്യൻ തിരിഞ്ഞു വരിക, മടങ്ങി വരിക എന്നുള്ള മാർഗമാണ്. അത് സൃഷ്ടിച്ച ദൈവത്തിന് മാത്രമേ മനുഷ്യനെ നേർവഴിക്ക് നടത്താൻ കഴിയത്തുള്ളൂ. മനുഷ്യന്റെ അകത്ത് ഉള്ള പൈശാചികവും ക്രൂരവുമായ സ്വഭാവത്തെ മാറ്റി മനുഷ്യന് സ്വഭാവ രൂപീകരണം വരുത്തുവാൻ, മനുഷ്യന്റെ അകത്ത് വസിക്കുന്ന തിന്മയും പൈശാചികവുമായ അത് ക്രൂര സ്വഭാവത്തെ ക്രൂര സ്വഭാവത്തെ മാറ്റുവാൻ സൃഷ്ടിച്ച ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. അതേ പ്രിയരെ, മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുവാൻ, സത്യത്തിലേക്ക് നയിക്കുവാൻ, വിശുദ്ധിയിലേക്ക് നയിക്കുവാൻ, സ്നേഹത്തിലേക്ക് നയിക്കുവാൻ, മനുഷ്യന്റെ അകത്ത് പ്രകാശം പകരുവാൻ, സ്നേഹം പകരുവാൻ ഒരു മാർഗമുണ്ട്. ആ മാർഗമാണ് കർത്താവ് യേശു ക്രിസ്തു എന്ന മാർഗം. അതെ, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുമെന്ന് അരുളിച്ചെയ്ത കർത്താവ് യേശു ക്രിസ്തുവിന് മാത്രമേ മനുഷ്യനെ സത്യത്തിലേക്ക്, നേർവഴിയിലേക്ക് നടത്താൻ കഴിയത്തുള്ളൂ. ആരാ യേശു ക്രിസ്തു? 2025 വർഷങ്ങൾക്ക് മുമ്പ് സ്വർഗീയ മഹിമകളെ വിട്ട്, ദൂതന്മാരുടെ സേവ വിട്ട്, സ്വർഗീയ സിംഹാസനം വിട്ട്, അത് ഈ താണ ലോകത്തിലേക്ക് ഇറങ്ങി വന്നവൻ, ചരിത്രത്തിന്റെ ക്രൂശിലേക്ക് ഇറങ്ങി വന്ന് ചരിത്രമായി മാറിയവൻ, മറിയയിൽ ജനിച്ച് ചരിത്രത്തെ രണ്ടായി തിരിച്ചുകൊണ്ട്, ഏടിയെന്നും ബിസിയും രണ്ടായി തിരിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന കർത്താവ് യേശു ക്രിസ്തുവിന് മാത്രമേ മനുഷ്യനെ നേർവഴിയിലേക്ക്, സത്യത്തിലേക്ക്, വിശുദ്ധിയിലേക്ക്, നന്മയിലേക്ക്, സ്നേഹത്തിലേക്ക് നടത്താൻ കഴിയത്തുള്ളൂ. യേശു ക്രിസ്തു മതസ്ഥാപകനല്ല, മതപരിവർത്തകനല്ല, ഞങ്ങൾ മതത്തിന്റെ വാക്താക്കളല്ല, മതത്തിന്റെ പ്രസംഗവുമല്ല. മറിച്ച് ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ക്രിസ്ത്യന്റെയും സിഖിന്റെയും ബുദ്ധന്റെയും ജൈനന്റെയും ഹൃദയത്തിനകത്ത് വെളിച്ചം വീശുവാൻ, ഹൃദയത്തിലുള്ള തിന്മയെ മാറ്റുവാൻ, ഹൃദയത്തിൽ വ്യാപരിക്കുന്ന അന്ധകാരത്തെ മാറ്റുവാൻ, ഹൃദയത്തിൽ വസിക്കുന്ന പൈശാചികവും ക്രൂരവുമായ പ്രവൃത്തിയെ മാറ്റിക്കൊണ്ട് അവരെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന മാർഗത്തെ പ്രസംഗിക്കുന്നവരാ, പ്രഘോഷിക്കുന്നവരാ. അതിനുവേണ്ടി അത്രേ യേശു ക്രിസ്തു സ്വർഗീയ മഹിമകളെ തന്റെ ജീവരക്തം പൂർണ്ണമായി കാൽവരി ക്രൂശിൽ ഊറ്റിക്കൊടുത്തത്. അത് മനുഷ്യന്റെ വിടുതലിനായി, മനുഷ്യന്റെ പാപമോചനത്തിനായി, മനുഷ്യന്റെ രക്ഷയ്ക്കായി, മനുഷ്യനെ ഉദ്ധരിക്കേണ്ടതിനായി, മനുഷ്യനെ സ്നേഹവാനാക്കി മാറ്റുന്നവനായി, മനുഷ്യനെ വെളിച്ചത്തിലേക്ക് നടത്തുവാൻ, മനുഷ്യനെ നന്മയിലേക്ക് നടത്തുവാൻ യേശു ക്രിസ്തുവോ അത് ക്രൂശിൽ യാഗമായി തീർന്നു. മരിച്ചടക്കപ്പെട്ട് തിരുവെഴുത്തിൻ പ്രകാരം മൂന്നാം നാൾ ഇന്നും ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നത് കർത്താവ് യേശു ക്രിസ്തുവാ. അനേകരുടെ കല്ലറ അടയപ്പെട്ടപ്പോൾ അനേക മഹാരഥന്മാരുടെ, അനേക സാമൂഹിക പരിഷ്കർത്താക്കളുടെ അതേ കല്ലറകൾ അടയപ്പെട്ട് കിടക്കുമ്പോൾ ഇന്നും പാലസ്തീന്റെ പച്ചമണ്ണിൽ തുറന്നു കിടക്കുന്ന ഒരു കല്ലറയുണ്ട്. അത് മറ്റാരുടെയുമല്ല, ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവ് യേശു ക്രിസ്തുവിന്റെ കല്ലറയാ. അതേ പ്രിയരെ, ഇന്നും തുറന്നു കിടക്കുന്ന ഏക കല്ലറ അത് യേശു ക്രിസ്തുവിന്റെ കല്ലറയാ. അവനിവിടെയില്ല. കർത്താവ് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. മാനവകുലത്തിന് വേണ്ടി, മാനവകുലത്തിന്റെ പാപങ്ങൾക്ക്, ശാപങ്ങൾക്ക്, അകൃത്യത്തിന് ക്രൂശിൽ യാഗമായി തീർന്നു.
തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത് മനുഷ്യന്റെ പാപത്തെ ആരെങ്കിലും ഏറ്റെടുക്കണം. മനുഷ്യൻ ചെയ്ത പാപത്തെ, മനുഷ്യന്റെ അകൃത്യത്തെ, മനുഷ്യന്റെ ശാപത്തെ ഏറ്റെടുക്കുവാൻ അത് മനുഷ്യനായി പിറന്നവൻ വേണം. അതിനത്ര പൂർണ്ണ ദൈവമായിരുന്നവൻ പൂർണ്ണ മനുഷ്യനായി ഈ താണലോകത്തിലേക്ക് വന്നത്. അത് ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി കർത്താവ് യേശു ക്രിസ്തു കന്യകാസുതനായി കാലിത്തൊഴുത്തിൽ പിറന്ന് 33 വയസ്സുകാലം ഈ ലോകത്തിൽ ജീവിച്ചു. തന്റെ 3.5 വർഷത്തെ പരസ്യ ശുശ്രൂഷയിൽ അനേക പാപികൾക്ക് പാപമോചനം, അനേക രോഗികൾക്ക് രോഗസൗഖ്യം, അനേക ബന്ധിക്കപ്പെട്ടിരിക്കുന്നവർക്ക് വിടുതൽ, അനേക കുരുട്ടുകണ്ണുകൾ കാഴ്ച, അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും തിരുവചനത്തെ ഉറപ്പിച്ചുകൊണ്ട് കർത്താവ് യേശു ക്രിസ്തു കാൽവരിയുടെ കൊലക്കളത്തിൽ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത് യാഗമായി തീർന്ന മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കുന്ന, സ്വന്തം ജീവനെ രക്ഷിക്കാൻ കഴിയാത്ത യേശു ക്രിസ്തു എന്തിന് മറ്റുള്ളവരുടെ ജീവനെ രക്ഷിക്കുന്നത്? യേശു ക്രിസ്തുവിന്റെ മരണം ഒരു കൊലപാതകമല്ല, ഒരു ആത്മഹത്യയല്ല, ആരുടെയും പ്രേരണയാൽ നടന്നതല്ല, ആരും മനഃപൂർവ്വമായി യേശു ക്രിസ്തുവിനെ അത് കൊന്നതല്ല, മറിച്ച് അത് ജീവനെ ഏൽപ്പിച്ചു കൊടുക്കുവാനും ജീവനെ തിരികെ പ്രാപിക്കുവാനും അധികാരമുള്ള കർത്താവ് യേശു ക്രിസ്തു പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ പിതാവെ ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുസ്തകത്തിൽ തന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നത് നിവർത്തിക്കേണ്ടതിനായി ഒന്നാമത്തതിനെ മാറ്റി അത് ന്യായപ്രമാണത്തിന് മനുഷ്യന്റെ പാപങ്ങൾക്ക് ശാപങ്ങൾക്ക് പരിഹാരം വരുത്താൻ കഴിയാതിരുന്നപ്പോൾ വീണ്ടും വീണ്ടും പാപപരിഹാരം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ പൂർണ്ണമായ പാപപരിഹാരം വരുത്താൻ കഴിയാതിരുന്നപ്പോൾ യേശു ക്രിസ്തുവോ തന്റെ യാഗത്താൽ, ഏകയാഗത്താൽ അത് ഒന്നാമത്തേനെ മാറ്റി രണ്ടാമത്തേനെ സ്ഥാപിച്ച് ഏകന്റെ ലംഘനത്താൽ ഈ ലോകത്തിലേക്ക് വന്ന പാപത്തെ ശാപത്തെ യേശു ക്രിസ്തു സ്വയം ഏറ്റെടുത്തുകൊണ്ട് ക്രൂശിൽ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ ഏകയാഗത്താൽ മനുഷ്യന്റെ പാപങ്ങൾക്ക്, ശാപങ്ങൾക്ക്, അകൃത്യങ്ങൾക്ക് പരിഹാരം വരുത്തിയിരിക്കുന്നു. എന്നെ കേൾക്കുന്ന അത് ഇരുപതാം നിവാസികളെ, എന്നെ കേൾക്കുന്ന പ്രിയ മാതാക്കളെ, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഓട്ടോറിക്ഷ തൊഴിലാളികളെ, അത് എന്റെയും നിങ്ങളുടെയും പാപങ്ങൾക്ക് വേണ്ടി, എന്റെയും നിങ്ങളുടെയും ശാപങ്ങൾക്ക് വേണ്ടി അത് യേശു ക്രിസ്തു കാൽവരിയുടെ കൊലക്കളത്തിന് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു.